Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദൈനംദിന നടത്തിപ്പിനാവശ്യമായ തസ്തികകൾ സൃഷ്ടിച്ച് ജീവനക്കാരെ നിയമിക്കാൻ കാലതാമസം നേരിടുന്നു. ഇത് മെഡിക്കൽ കോളേജിന്റെ അംഗീകാരത്തെ ബാധിക്കുമെന്ന ആശങ്ക നിലവിലുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ അംഗീകാരം നിലനിർത്തുന്നതിനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തസ്തികകൾ സൃഷ്ടിച്ച് നിയമന നടപടികൾ പൂർത്തിയാക്കണമെന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. സംസ്ഥാനത്തെ വിവിധ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പുതിയ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ സൃഷ്ടിച്ച് ഉത്തരവിറങ്ങിയെങ്കിലും ജില്ലയുടെ മെഡിക്കൽ കോളേജിൽ നിയമന നടപടികൾ കാര്യമായി നടന്നില്ല. ഇതിൽ എൻ എം സി അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. യു ജി പി ജി കോഴ്സുകളുടെ അംഗീകാരം നിലനിർത്താൻ നിയമനം നടത്തേണ്ടതുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനും മികച്ച ചികിത്സ നൽകാനും നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അധ്യാപക തസ്തികയും എട്ട് അനധ്യാപക തസ്തികയുമാണ് സൃഷ്ടിച്ചത്. ഇതിൽ മഞ്ചേരിയിൽ dermatology professor, emergency medicine associate professor, രണ്ട് senior resident, physical medicine assistant professor, senior resident കാർഡിയോളജിയിൽ professor, associate professor, assistant professor, cardiovascular thoracic സർജറിയിൽ associate professor, assistant professor, nephrology, urology, neurology വിഭാഗങ്ങളിൽ ഓരോ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ എന്നിവ സൃഷ്ടിച്ചിരുന്നു. ഇതിൽ cardiology, neurology, emergency medicine, physical medicine വിഭാഗങ്ങളിൽ ഓരോ ഡോക്ടർമാരെയും നിയമിച്ചുവെങ്കിലും മറ്റു വിഭാഗങ്ങളിൽ പതിനൊന്ന് ഡോക്ടർമാരുടെ നിയമനം ഇപ്പോഴും നടന്നിട്ടില്ല. സംസ്ഥാനത്തെ മറ്റു മെഡിക്കൽ കോളേജുകളിൽ എൺപത് ശതമാനം തസ്തികകളിലും നിയമനം പൂർത്തിയായി. മഞ്ചേരിയിൽ മാത്രമാണ് നടപടികൾക്ക് വേഗമില്ലാത്തത്. ഡിസംബറിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പരിശോധന നടക്കാനിരിക്കുകയാണ്. ഇതിനു മുൻപ് നിയമന നടപടികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ അംഗീകാരത്തെ ബാധിക്കും. പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസം ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്നതിനും രോഗികൾക്ക് മികച്ച ചികിത്സ നൽകുന്നതിനും സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ അംഗീകാരം നിലനിർത്തുന്നതിനുമാണെന്ന് എൻ എം സി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരുന്നു. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പരിശോധന കണക്കിലെടുത്താണ് അധ്യാപക അനധ്യാപക വിഭാഗത്തിൽ പുതുതായി അധിക തസ്തികകൾ സൃഷ്ടിച്ചത്. പിന്നീട് നിയമന നടപടികൾ കാര്യക്ഷമമായി നടന്നില്ല. News bureau, Manjeri.